Bigg Boss Malayalam season സിക്സിലെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ വോട്ടിംഗ് അവസാനിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടത്തിന് ബിഗ് ബോസ് മത്സരാർത്ഥികൾ കാഴ്ചവെക്കുമ്പോൾ ആരൊക്കെയൊക്കെ ഈ ആഴ്ച ഒന്നാം സ്ഥാനത്ത് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. എന്തൊക്കെയാണേലും വ്യാഴാഴ്ച രാത്രി ഒൻപത് മുപ്പത്തഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വാശിയേറിയ പോരാട്ടം നടക്കുകയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ. എന്തൊക്കെയാണെങ്കിലും ജിന്റപ്പൻ തരംഗം അവസാനിക്കുന്നില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ വോട്ടിംഗ് മുന്നോട്ട് പോകുന്നത്. കാരണം അട്ടിമറി വോട്ടിംഗ് ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ്. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് മുപ്പത്തെട്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് സിജോ ബ്രോനെ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് സിജോ വോട്ടിംഗ് നല്ല രീതിയിൽ മുന്നോട്ട് വരുന്നുണ്ട് ഈ ഒരു സമയത്തെല്ലാം തന്നെ. ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്താണ് നിലവിൽ ജാസ്മിൻ നിൽക്കുന്നത്. ജാസ്മിന്റെ വോട്ടിങ്ങിനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടും മൂന്ന് സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ജാസ്മിന് ഒന്നാം സ്ഥാനത്ത് വരാൻ സാധിക്കുന്നു കണ്ടു തന്നെ അറിയണം. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി നാൽപ്പത്തി ആറ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് ഋഷി, നമ്മുടെ സ്വന്തം മുടിയന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധ. എന്തൊക്കെയാണ് ഋഷി ഫാൻസ് എല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ ഋഷിക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി പതിനെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് അഭിഷേക് ശ്രീമാനെ കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുമായിട്ട് അഭിഷേക് നല്ലൊരു വോട്ടിംഗ് ഒക്കെ കാഴ്ച വോട്ടൊക്കെ നേടിയെടുക്കുമ്പോൾ ആറാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് അർജുനെ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് അർജുൻ വലിയ വോട്ടിങ് വലിയൊരു മുന്നേറ്റം ഒന്നും കാഴ്ചവെക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ഗെയിമിൽ അദ്ദേഹം കുറച്ച് ഡൗൺ ആണ്. അതുകൊണ്ട് തന്നെയാണ് വോട്ടിങ് ഇപ്പൊ കുറഞ്ഞിരിക്കുകയാണ്. ആദ്യം രണ്ട് മൂന്ന് ആഴ്ചകളിലൊക്കെ വോട്ടിങ് ഒന്നും രണ്ട് സ്ഥാനങ്ങളിൽ നിന്ന വ്യക്തിയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക നോറേനെയാണ്. നോറ വലിയൊരു തകർച്ചയിൽ നിന്ന് കരകയറുന്ന ഒരു കാഴ്ചനെ കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് ഗബ്രിയെ കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി മുപ്പത്തിരണ്ട് വോട്ടാണ് ഗബ്രി സ്വന്തമാക്കിയത്. ഗബ്രി തകർച്ചയിൽ തന്നെയാണ്. ഒരുപക്ഷെ ഗബ്രി ആഴ്ച ബിഗ് ബോസ് ഹൗസിന് പടിയിറങ്ങേണ്ടി വരുമെന്ന് കണ്ടു തന്നെ നിലവിൽ നമുക്ക് ഒമ്പതാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക അൻസിബേനെ തന്നെയാണ്. അൻസിബയ്ക്ക് വലിയൊരു വോട്ടിംഗ് തകർച്ചയ്ക്ക് നേരിടുന്നുണ്ട്. ഒരു ലക്ഷത്തി പതിനേഴായിരത്തി തൊണ്ണൂ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് ഏറ്റവും പുറകിൽ ഡേഞ്ചർ സോണിൽ തന്നെയാണ്. എന്തൊക്കെയാണ് വരും മണിക്കൂർ അൻസിബയ്ക്ക് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. എന്തൊക്കെയാണ് അൻസിബ, ഗബ്രി, അതോടൊപ്പം തന്നെ നോറ, അർജുൻ തുടങ്ങിയവർക്കൊക്കെ നിങ്ങൾ ഫാൻസ് ആണ് നിങ്ങളെങ്കിൽ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കി ഹോട്ട്സ്റ്റാർ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തുക. ചെയ്തിട്ടില്ലെങ്കിൽ അതോടൊപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ.